എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയാകാൻ ഇഷ്ടമില്ല. സിനിമയിൽ അങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അമ്മയായ സ്ത്രീകളോട് ബഹുമാനം മാത്രമാണെന്ന് നടിയും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമി. സിനിമയിൽ അമ്മവേഷങ്ങൾ അവതരിപ്പിക്കാൻ ഇഷ്ടമാണെന്നും എന്നാൽ ജീവിതത്തിൽ അമ്മയാകാൻ ആഗ്രഹമില്ലെന്നും അവർ പറഞ്ഞു. അമ്മയാകുക എന്നതിലുപരിയായി സാമ്പത്തിക ഭദ്രതയാണ് ഒരു സ്ത്രീക്ക് അത്യാവശ്യമായി വേണ്ടതെന്ന് ലക്ഷ്മി ഗോപാലസ്വാമി കൂട്ടിച്ചേർത്തു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് താരം ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ പാചകം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതെനിക്കില്ല. അതുകൊണ്ട് ഞാൻ പാചകം ചെയ്യില്ല. എല്ലാ അഭിമുഖങ്ങളിലും അവതാരകർ എൻ്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അമ്മയാവുക എന്നത് മഹത്തരമായൊരു കാര്യമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണത്. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടില്ല. ചില ദിവസങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ റോഡിൽ നിൽക്കുന്ന അമ്മമാരെ കണ്ടിട്ടുണ്ട്. അവരെ കാണുമ്പോൾ ബഹുമാനമുണ്ട്. വലിയ കഷ്ടപ്പാടുള്ള ജോലിയാണത്. അമ്മയാകുന്നത് എളുപ്പമുള്ള കാര്യമല്ല. കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യേണ്ടതുണ്ട്. എൻ്റെ അമ്മ എന്നെക്കുറിച്ച് ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. എനിക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബവുമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോഴും എനിക്ക് വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് സിംഗിളായ സുഹൃത്തുക്കളുമുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ഒറ്റയ്ക്കാണെന്ന് തോന്നിയിട്ടുണ്ട്. അതിന് പരിഹാരവും നമ്മൾ തന്നെ കണ്ടെത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. അമ്മ വേഷങ്ങൾ അവതരിപ്പിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ജീവിതത്തിൽ അമ്മയാകാൻ ഇഷ്ടമില്ല. സാമ്പത്തിക ഭദ്രതയാണ് ഒരു സ്ത്രീക്ക് പ്രധാനമായി ഉണ്ടാകേണ്ടത്, ലക്ഷ്മി ഗോപാലസ്വാമി പറഞ്ഞു. ഇതിനോട് എനിക്ക് ഉള്ള അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് അത്ര സന്തോഷമുള്ള കാര്യമല്ല. ഒരു കൂട്ട് നല്ലതാണ്, ആണിനായാലും പെണ്ണിനായാലും ഒക്കെ ഒരു കൂട്ട് നല്ലതാണ്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ അതുണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയൊക്കെ ചെയ്യട്ടെ, അതൊക്കെ കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഒരാൾ നമ്മളെ സഹായിക്കാൻ അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ഒരാളുള്ളത് എപ്പോഴും നല്ലതാണ്. ലക്ഷ്മി ഗോപാലസ്വാമി എന്താണ് കല്യാണം കഴിക്കാത്തത് നമുക്കറിഞ്ഞൂടാ. ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല കല്യാണം കഴിക്കാൻ. അങ്ങനെ ഒരാളായിരിക്കാം ലക്ഷ്മി ഗോപാലസ്വാമി. ശോഭനയുണ്ട് നമ്മുടെ, അതുപോലെ ഒരുപാട് നടിമാരങ്ങനെ നിൽക്കുന്നില്ല കല്യാണം കഴിക്കാതെ. പറഞ്ഞ് കാട് കയറുന്നില്ല, വീഡിയോ വലുതാക്കുന്നില്ല, വീഡിയോ അവസാനിപ്പിക്കുകയാണ്.